അസൂയയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടതാണ്. എന്താണ് അതുകൊണ്ട് ദോഷങ്ങൾ? ഒരുപാട് ദോഷങ്ങളുണ്ട്. ഒന്ന്, അത് ഹൃദയത്തിൻ്റെ രോഗങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ രോഗമാണ് അസൂയ എന്ന് പറയുന്നത്. ഹൃദയ രോഗങ്ങളിൽപ്പെട്ട അത് മനസ്സിനെ പരുഷമാക്കും, കഠിനമാക്കും, ഇരുണ്ടതാക്കി മാറ്റും. ഒരിക്കലും ആ മനസ്സിലേക്ക് പിന്നെ ഒന്നും കടന്നു ചെല്ലില്ല, അത്രമാത്രം പ്രയാസങ്ങളുണ്ടാക്കും. മറ്റൊന്ന്, മാനസികപരമായിട്ടുള്ള സമ്മർദ്ദം, പ്രഷർ, അതുപോലെ തന്നെ ആശങ്ക, ഉത്കണ്ഠ, ഇതൊക്കെ ഈ അസൂയ രോഗം ഉള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്നതാണ്. എപ്പോഴും ടെൻഷനും പ്രയാസവും ഒക്കെ ഉണ്ടാവുന്നതാണ്. മാത്രമല്ല, ബന്ധങ്ങളിലുള്ള ദോഷം, വൈരാഗ്യം, പകപോക്കൽ, ഇതൊക്കെ എപ്പോഴും അവൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു കാരണം ഉണ്ടാവില്ല, ചെറിയ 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 കാരണങ്ങൾ മതി പകയും വിദ്വേഷവും വൈരാഗ്യമൊക്കെ ഉണ്ടാവാൻ വേണ്ടി. മാത്രമല്ല, ഇവൻ എത്ര സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല, ആ സൽക്കർമ്മങ്ങൾ അഖിലവും നശിച്ചു പോകുമെന്നാണ്. അസൂയ എന്ന് പറയുന്നത് സൽപ്രവൃത്തികളെ നമ്മളെ അടുപ്പിലെ തീ എങ്ങനെയാണോ വിറകിനെ നശിപ്പിക്കുന്നത് അതുപോലെ നശിപ്പിക്കുന്നതാണ് നമ്മളെ ഓരോ തിന്മകളെയും. മാത്രമല്ല, ഇങ്ങനെയുള്ള അസൂയയുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഓനെ സംബന്ധിച്ചിടത്തോളം ഓനെ കുറിച്ച് ഞാനൊരു മൊയന്താണെന്ന് തോന്നുന്നതുകൊണ്ടാണ് അങ്ങനെ അസൂയ ഉണ്ടാവുന്നത്. അങ്ങനെ അസൂയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ശാന്തിയും സമാധാനവും ഉണ്ടാവില്ല എന്നുള്ളത് മാത്രമല്ല, അവനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു വികസനവും ഒരു നേട്ടവും ഒരു തരത്തിലുള്ള അഭിവൃദ്ധിയും അവനുണ്ടാവില്ല എന്നുള്ളതാണ്. അതാണ് അസൂയാലുക്കൾക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം. മറ്റുള്ളവരെ നോക്കി ഇങ്ങനെ സമയം ചെലവഴിക്കും. ഓൻ അങ്ങനെ, ഏയ് ഓനത്ര സൗകര്യം കിട്ടിയല്ലോ, ഓനാണല്ലോ അതിൻ്റെ വലിയ ആള് എന്നൊക്കെ ഇങ്ങനെ കരുതി ഒരു സമാധാനം ഓനുണ്ടല്ലോ. മറ്റുള്ളവരെ ഇങ്ങനെ നോക്കി ഇവരെ സമയം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.